വൻ ഭൂരിപക്ഷത്തിൽ 100-ലധികം സീറ്റിൽ 2026-ൽ UDF തിരിച്ചുവരും. ഈ വാക്ക് ചുമ്മാ പറയുന്നതല്ല. ഈ അധികാര മുരടിപ്പിൽ ജനം വലഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനി കുറച്ച് നടക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുത്താൽ അവരങ്ങ് അയഞ്ഞോളും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് LDF പുറത്തിറക്കിയ 1600 രൂപ ക്ഷേമ പെൻഷൻ പ്രഖ്യാപനമാണ് അവർക്ക് അധികാരം കൊടുത്തത്. പിന്നിൽ നിന്നും മുന്നിലേക്ക് ചാടണമെങ്കിൽ പെൻഷൻ പിടിച്ചാലേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ പാർട്ടി അത് 2000 രൂപയാക്കി. പക്ഷേ അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. പിണറായി സർക്കാരിന്റെ എല്ലാ കൊള്ളരുതായ്മകളും ജനങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് വെറും 400 രൂപയിൽ ഒതുക്കാൻ പറ്റിയതല്ല ഈ ജനങ്ങളെ. അതിന് നിങ്ങൾ ഒരുപാട് കണക്ക് പറയേണ്ടി വരും. ആശമാരോട്, അങ്കണവാടി ജീവനക്കാരോട്, സ്കൂൾ ടീച്ചർമാരോട്, ഡോക്ടർമാരോട്, കർഷകരോട്, വിദ്യാർത്ഥികളോട്, പൊതുജനങ്ങളോട്, അങ്ങനെ ഒരുപാട് പേരോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഉറപ്പ് പറയുന്നത്, അടുത്തത് UDF സർക്കാരാണെന്ന്. കേരളത്തിലും അധികാരം നഷ്ടമാകുന്നതോടെ ഇടതുപക്ഷ പാർട്ടിയുടെ പൂർണ്ണ പതനമുറപ്പാക്കാം. LDF സർക്കാരിന്റെ പുതിയ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജാള്യത മറയ്ക്കാനുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോൾ അത് തന്നെയാണ് സത്യമെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നൽകുന്ന ഏത് ആനുകൂല്യത്തെയും സ്വാഗതം ചെയ്യുന്നുണ്ട് എങ്കിലും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 ആക്കാനുള്ള വാഗ്ദാനം 4.5 വർഷമായി പാലിച്ചില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 400 കൂട്ടിയത് വഴി യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് 900 നഷ്ടമാണ് സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആശാ വർക്കർമാരുടെ സമരത്തെ പരിഹസിച്ച സർക്കാരാണ് ഇപ്പോൾ വെറും 33 രൂപ കൂടുതൽ ഓണറേറിയം നൽകിയിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ ഓണറേറിയം ഗൗരവകരമായി വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ ക്ഷേമനിധികൾ ഇത്രയധികം മുടങ്ങിയ കാലം മുമ്പുണ്ടായിട്ടില്ല. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും എല്ലാം കൂടി ഈ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 1 ലക്ഷം കോടി രൂപയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പെൻഷൻ നൽകി തുടങ്ങിയത് നായനാർ സർക്കാരാണെന്ന CPM പ്രചാരണം പച്ചക്കള്ളമാണെന്നും തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ഈ വർധനയുടെ പിന്നിലെ തന്ത്രം മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു എന്ന CPM capsule തെളിയിക്കാൻ മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും വെല്ലുവിളിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കൂടാതെ PM Shri പദ്ധതിയുടെ ധാരണാപത്രം ആരും അറിയാതെ ഒപ്പിട്ട ശേഷം മന്ത്രിസഭ ഉപസമിതി രൂപീകരിച്ചതിനെ അദ്ദേഹം വിമർശിച്ചു. ഇത് CPIയെ പറ്റിക്കാനുള്ള തന്ത്രമാണ്. ഇതിൽ നിന്നും പിന്മാറാൻ മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹത്തിന് എന്ത് സമ്മർദ്ദമാണ് ഉള്ളത് എന്നും സതീശൻ ചോദിക്കുകയുണ്ടായി. 2026-ൽ 100-ലധികം സീറ്റുമായി UDF തിരിച്ചു വരുമെന്നും അതിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് ആയിരിക്കുമെന്നും VD Satheesan പ്രഖ്യാപിച്ചു. കോൺഗ്രസിലാണ് പ്രശ്നമെന്നതും CPM പറയുന്ന കള്ളക്കഥയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ LDFിലാണ് കുഴപ്പമെന്നും അദ്ദേഹം പരിഹസിക്കുകയാണ്. ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ UDF സർക്കാരും ഉണ്ടാകുമെന്ന ദൃഢനിശ്ചയത്തിലാണ് കോൺഗ്രസ് സർക്കാർ ഉറപ്പു തരുന്ന സതീശന്റെ ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. ഞങ്ങളതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. ഞങ്ങൾ നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി. ഞങ്ങൾ എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി. ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബസംഗമങ്ങൾ നടത്തി. ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തയ്യാറെടുപ്പാണ്. നല്ല വിജയം UDFിനുണ്ടാവും.
ആരും വേണ്ട, മുഖ്യമന്ത്രി വേണ്ട എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. അങ്ങനെ ആരും താല്പര്യം പ്രകടിപ്പിക്കേണ്ട.
അല്ലല്ല, അങ്ങനെ കോൺഗ്രസ് അതിപ്പോൾ വന്ന വാർത്തയിലല്ലേ, കോൺഗ്രസ് നേരത്തെ തൊട്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കാറില്ല. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യയിലെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും, ഇപ്പോൾ കർണാടകയിൽ നമ്മൾ ജയിച്ചില്ലേ, തെലങ്കാനയിൽ ഞങ്ങൾ ജയിച്ചില്ലേ, അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലല്ലോ. അവിടെ സിദ്ധരാമയ്യെ പോലുള്ള സീനിയറായിട്ടുള്ള ഒരാളുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ പോലും പ്രഖ്യാപിച്ചില്ലത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വർഷങ്ങളായി എടുത്തിരിക്കുന്ന രീതിയാണ്. അപ്പോൾ അത് പുതിയ വാർത്തയല്ല, അത് പണ്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ 100-ലധികം സീറ്റുമായി 2026-ൽ UDF തിരിച്ചു വരും. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടൊരു ടീം വർക്കാണ്. അത് ഒരു നറേറ്റീവ് ഉണ്ടാക്കി. ഇപ്പോൾ CPM നറേറ്റീവാണ്, കോൺഗ്രസിൽ കുഴപ്പമോ കോൺഗ്രസ് അത് പറഞ്ഞ് പറഞ്ഞ അവസാനം LDFൽ കുഴപ്പമില്ലേ, LDFൽ കുഴപ്പമില്ലേ?
ഇപ്പോൾ ഈ DCC president
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ, അതൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല.
അല്ല, പുനഃസംഘടനയിൽ ഇപ്പോൾ പ്രതിസന്ധി തുടരുകയാണ്.
കേൾക്ക്, അത് DCC എപ്പോഴാണ്, KPCC എപ്പോഴാണെന്നും മാധ്യമങ്ങളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. CPM നിങ്ങളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത് ആണോ? CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയെ വയ്ക്കുന്നത്, സെക്രട്ടേറിയറ്റ് മെമ്പറെ വയ്ക്കുന്നത്, ജില്ലാ സെക്രട്ടറിയെ വയ്ക്കുന്നത്, രാവിലെ എല്ലാവരെയും കൂടി മാധ്യമപ്രവർത്തകരെ എല്ലാം കൂടി വിളിച്ചു കൂട്ടിയിട്ട് വരുത്തിയിട്ടാണോ? അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല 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 അത് വെറുതെ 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 ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് ഞാൻ സ്നേഹത്തിലാണ് പറഞ്ഞത്, അന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ നിങ്ങളുടെ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം KPC executive തീരുമാനിച്ചാൽ മതിയാ? അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കുന്നു, ഒരു അപ്പോയിൻമെന്റ് കേക്ക്, ഞാൻ പറയണ കേക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല, സംഘടന അല്ല, കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണം.
അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ KPC executive കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, തിരുവനന്തപുരം DCC president ഞങ്ങൾ തീരുമാനിച്ചോളാം. ശരി.
അല്ല, കോൺഗ്രസ്.